യാക്കോബായ സുറിയാനി സഭയുടെ അങ്കമാലി ഭദ്രാസനം കോതമംഗലം മേഖല മദ്ബഹ ശുശ്രൂഷ സംഘത്തിന്റെ കുടുംബ സംഗമം നടന്നു. മേഖലാ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി അധ്യക്ഷത വഹിച്ചു.
പള്ളി അടിച്ചുവാരി വൃത്തിയാക്കുന്നവരും പള്ളി പരിസരങ്ങളെ പാവനമായി സൂക്ഷിക്കുന്നവരും നമ്മുടെ സെമിത്തേരിയിലൊക്കെ അധ്വാനിക്കുന്നവരുമായിട്ടുള്ളവരുടെ മീറ്റിംഗാണ്. എണ്ണത്തിൽ വളരെ കുറവാണ്, പക്ഷെ അവർ ചെയ്യുന്ന സേവനം ചെറുതാണ്, ചെറുതാണ് അല്ല. ശുശ്രൂഷകരും വൈദികരും ചെല്ലും മുമ്പ് തന്നെ പള്ളിമുറ്റമെല്ലാം അടിച്ചു വൃത്തിയാക്കി.
കോതമംഗലം മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ വെച്ച് നടന്ന മേഖലാ മദ്ബഹ ശുശ്രൂഷക സംഘത്തിന്റെ കുടുംബ സംഗമത്തിൽ കോതമംഗലം മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫാദർ ദാനിയൽ എടപ്പുളവൻ, കത്തീഡ്രൽ പള്ളി വികാരിമാരായ ഫാദർ മാത്യൂസ് പുൽപ്പറമ്പിൽ, ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ, ട്രസ്റ്റിമാരായ ജെയു ചേലാട്ട്, എൽദോസ് കളരിക്കൽ, സംഘം സെക്രട്ടറി ഡിനു കുര്യാക്കോസ്, ട്രഷറർ ജിജോ എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു. മുളന്തുരുത്തി എംഎസ്ഒടി സെമിനാരി അധ്യാപകൻ ഡീക്കൻ ഡോക്ടർ അനീഷ് ക്ലാസ് നയിച്ചു. News desk, KCV news.